ഭൂതങ്ങൾ നിർമ്മിച്ച ഒരു ഡാമിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതാണ് ഭൂതത്താൻകെട്ട്. ഇവിടെ കാണുന്ന ഈ ഭീമൻ പാറക്കൂട്ടങ്ങൾ ഭൂതങ്ങൾ കൊണ്ടിട്ടവയാണെന്നാണ് പറയപ്പെടുന്നത്. അതിനു പിന്നിൽ ഒരു കഥയുണ്ട്. എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് പ്രകൃതിയും ഐതിഹ്യവും ചേർന്നൊരിടമാണ് ഭൂതത്താൻകെട്ട്. കൊടും വനത്തിലൂടെ ഏകദേശം ഒരു കിലോമീറ്ററോളം നടന്നു ചെല്ലുമ്പോഴാണ് ആ അത്ഭുത കാഴ്ച നമുക്ക് കാണാൻ കഴിയുക. കാടിന്റെ നിഗൂഢതകളും ഭൂതത്താൻകെട്ടിന്റെ ചരിത്രവും ഐതിഹ്യവുമെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു ഫോറസ്റ്റ് ഗാർഡ് നമ്മുടെ വഴികാട്ടിയായി കൂടെയുണ്ടാകും.
വനമായ വന്യജീവി ഉണ്ടാവും, ഇഴജന്തുക്കളുണ്ടാവും, ഇതെല്ലാം ഉള്ള വനമാണ് കേട്ടോ.
പണ്ട് രാജാക്കന്മാർ അവരുടെ ആയുധങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ ഉപയോഗിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ഗുഹയെ നമുക്കിവിടെ കാണാം. നേരെ നിവർന്നു നിൽക്കാൻ കഴിയാത്ത ആ ഒരു ഗുഹയ്ക്കകത്ത് നിറയെ വവ്വാലുകളും അവയുടെ ഭയപ്പെടുത്തുന്ന ശബ്ദവുമായിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൂറ്റൻ മരങ്ങളും കാടിന്റെ ശബ്ദവുമൊക്കെ അനുഭവിച്ചുകൊണ്ടുള്ള ആ ഒരു നടപ്പ് ഒരു പ്രത്യേക ഫീല് തന്നെയാണ്. ഇനി കൗതുകമുള്ള ആ കഥ പറയാം. ഭൂതത്താൻകെട്ടിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയുള്ള തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രം വെള്ളത്തിൽ മുക്കിക്കളയാൻ വേണ്ടിയാണ് ഭൂതങ്ങൾ പെരിയാറിന് കുറുകെ ഈ അണക്കെട്ട് നിർമ്മിക്കാൻ ഒരുങ്ങിയത്. എന്നാൽ അവർക്കൊരു നിയമമുണ്ടായിരുന്നു, സൂര്യോദയത്തിന് മുന്നേ ജോലി പൂർത്തിയാക്കണമെന്ന്. ഭൂതങ്ങളുടെ തന്ത്രം മനസ്സിലാക്കിയ പരമശിവൻ ഒരു പൂവൻ കോഴിയുടെ രൂപത്തിൽ വന്ന് അകാലത്തിൽ കൂവിയതോടെ നേരം വെളുത്തെന്ന് കരുതി ഭൂതങ്ങൾ തോൽവി സമ്മതിച്ച് ജോലിയെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ ഭൂതങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയ ഭീമാകാരമായ പാറക്കെട്ടുകളാണ് ഈ അണക്കെട്ട് എന്നതാണ് ഐതിഹ്യം. കഥകൾക്കും വിശ്വാസങ്ങൾക്കും അപ്പുറം ഒരു മഹാപ്രളയത്തിന്റെ ഫലമായി പ്രകൃതി ഒരുക്കിയ ഒരു അത്ഭുതമാണ് ഈ ഒരു അണക്കെട്ട് എന്നും പറയപ്പെടുന്നു. ഇതിനോടടുത്ത് പെരിയാർ നദീതട ജലസേചന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച പുതിയ ഡാമും നമുക്ക് കാണാം. അവിടുന്ന് ഇടമലയാർ ഫോറസ്റ്റ് റൂട്ടിലൂടെ ഏകദേശം പതിനഞ്ച് മിനിറ്റ് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ viral സ്പോട്ടായ വടാട്ടുപാറ വാട്ടർഫോൾസിലെത്താം. ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് സേഫ് ആയിട്ട് വന്ന് കുളിക്കാനും എൻജോയ് ചെയ്യാനും പറ്റിയൊരു കിടിലൻ സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പൊ ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ഫോളോ ചെയ്യാൻ മറക്കണ്ട.